പഴയങ്ങാടി പോലീസ് സ്റ്റേഷനിലേക്കായിരുന്നു കല്യാശ്ശേരി മണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയുടെ മാർച്ച്. മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് SKP സക്കരിയ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ?
യൂത്ത് ലീഗിൻ പ്രതിഷേധം!
യൂത്ത് ലീഗിൻ പ്രതിഷേധം!
Hello mister Pinarayi!
Hello mister Pinarayi!
കാട്ടുകള്ള പിണറായി!
കാട്ടുകള്ള പിണറായി!
കേരള നാടിന്റെ അപമാനം!
കേരള നാടിന്റെ അപമാനം!
നാട് ഭരിക്കാൻ
കാക്കിക്കൊള്ളിൽ പോലീസെങ്കിൽ
നിയമം ഞങ്ങൾ പാലിക്കും!
നിയമം ഞങ്ങൾ പാലിക്കും!
പോലീസെല്ലാം
ചട്ടങ്ങളല്ല, പോലീസെല്ലാം ചട്ടങ്ങളല്ല, പോലീസെല്ലാം ചട്ടങ്ങളല്ല, പോലീസെല്ലാം ചട്ടങ്ങളല്ല. എന്നാലും ചില പട്ടികളുണ്ട്, എന്നാലും ചില പട്ടികളുണ്ട്, എന്നാലും ചില പട്ടികളുണ്ട്, എന്നാലും ചില പട്ടി.
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ!
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ!
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ!
പിണറായി എന്നൊരു പട്ടി കുരച്ചാൽ!
എട്ട് കുരക്കും മേമാന്മാരെ!
എട്ട് കുരക്കും മേമാന്മാരെ!
എട്ട് കുരക്കും.
ഇത് പത്രമാധ്യമത്തിലും വാർത്താമാധ്യമത്തിലും എന്ത് വന്നാലും ഒരു കൂസലില്ലാത്ത വിധത്തിൽ നമ്മൾക്കറിയാം, ചന്ദനക്കടത്തുകാരൻ വീരപ്പൻ എന്ന് പറയുമ്പോൾ അയാൾ മാത്രമായിരുന്നു ഒരു ചന്ദനക്കടത്തുകാരൻ. കുടുംബം തികച്ചും ഒരിക്കലും ഒരു കാലത്തും ഒരു കള്ള അദ്ദേഹത്തിന്റെ ചന്ദന മാഫിയയിൽ പങ്കുണ്ടായിട്ടില്ല. ഇപ്പൊ കേരളം ഭരിക്കുന്ന പിണറായി വിജയൻ എന്ന് പറയുന്ന മാഫിയ സംഘത്തിന്റെയും കൊട്ടേഷൻ സംഘത്തിന്റെയും നിർമ്മാതാവെന്ന പോലെ മക്കളെ അടക്കം മരുമക്കളെ അടക്കം രംഗത്തിറക്കി കേരളത്തിലെ ജനങ്ങളെ ശ്വാസം മുട്ടിക്കുന്ന വിധത്തിലുള്ള പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നീതിപൂർവം പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തുകയും അവരെ ഉമ്മാക്കി കാണിച്ച് പേടിപ്പിച്ചുകൊണ്ട് സ്ഥലം മാറ്റൽ നടത്തിക്കൊണ്ട് അവരെ പ്രൊമോഷൻ തടഞ്ഞു വെച്ചുകൊണ്ട് അവരെ ഒന്നും ചെയ്യാൻ നീതിപൂർവം പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല എന്നൊരു വലിയ സത്യമുണ്ട്.
നമ്മുടെ കേരളം, ഈ മതേതര പ്രതിബദ്ധതയുള്ള കേരളത്തിൽ, ഈ കേരളത്തിൽ പിണറായി വിജയനും പോലീസും RSSും മാഫിയകളാണ് ഈ കേരളം ഭരിക്കുന്നത് എന്ന് ഏറ്റവും നാണം കെട്ട വാർത്തകൾ കൊണ്ട് ഈ കേരളം ലജ്ജിച്ചു പോകുകയാണ്.
പോലീസ് സേനയെ തന്നെ അവഹേളിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേരളം തിരിച്ചറിയുകയും അതിനെതിരെ യൂത്ത് ലീഗ് വളരെ ശക്തമായി കൊണ്ട് തന്നെ ഇടപെടും എന്നുള്ളതിന്റെ ആദ്യ സൂചനയാണ് ഇന്ന് കേരളത്തിലുടനീളം പോലീസ് സ്റ്റേഷൻ മാർച്ചുമായി യൂത്ത് ലീഗ് മെസ്സേജ്.
പഴയങ്ങാടി ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷൻ കവാടത്തിൽ വെച്ച് ബാരിക്കേഡ് നിരത്തി പോലീസ് തടഞ്ഞു. മുസ്ലിം ലീഗ് നേതാക്കളായ PV Ibrahim, AP Badaruddin, youth league നേതാക്കളായ ജംഷീർ ആലക്കാട്, ദാവൂദ് മുഹമ്മദ്, ഹാരിസ് മാട്ടൂൽ, സമദ് ചൂട്ടാട്, KV Riyas, Zainul Abid, Sajid എന്നിവർ സംസാരിച്ചു.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram Junction, Taliparamba Road.